തളിക്കുളം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC, SPG, വിമുക്തി, കൗമാര ക്ലബ് എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം സമുചിതമായി ആചരിച്ചു. പ്രധാനാധ്യാപിക അബ്സത്ത് ടീച്ചർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ PTA president Prince Madan അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഇൻസ്പെക്ടർ VG Sunilkumar ഉദ്ഘാടനവും ബോധവൽക്കരണ റാലി ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് SPC വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഫ്ളാഷ് മോബ് നടന്നു. യോഗത്തിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ആശ നന്ദി രേഖപ്പെടുത്തി. പരിപാടികൾക്ക് CPO Premkumar, Jasmine, അമ്പിളി എന്നിവർ നേതൃത്വം നൽകി.
ഒരു അച്ഛനും മകളുമായിട്ടൊരു പൂന്തോട്ടത്തിൽ കളിക്കാൻ പോയി. അച്ഛനും മകളും കൂടി പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകുമ്പോൾ നിങ്ങളെ അച്ഛൻ്റെ അടുത്ത് കളിക്കാൻ പോകുന്നില്ലേ? പൂന്തോട്ടത്തിലൊക്കെ അല്ലേ, ബീച്ചിലൊക്കെ പോകാറില്ലേ? അവിടെ പോയപ്പോൾ ഒരു പട്ടം വിൽപ്പനക്കാരൻ കുറെ പട്ടങ്ങൾ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു പട്ടം വിൽപ്പനക്കാരൻ കുറെ പട്ടങ്ങൾ വിൽക്കാനായി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ മകള് ഒരു പട്ടം അദ്ദേഹം പറത്തുന്നുണ്ട്. പട്ടം പറത്തുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് പട്ടം പറത്തുന്നത്? ആ നൂലുകൊണ്ടല്ലേ? അപ്പൊ ഇത് കണ്ടപ്പോ ഈ മകൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു പട്ടം മേടിച്ചു തരാമോ? അച്ഛൻ ഒരു പട്ടം മേടിച്ച് മകൾക്ക് കൊടുത്തു. കൊച്ചുകുട്ടിയാണ്, അവൾക്ക് പട്ടം പറത്താനൊന്നും അത്ര അറിയത്തില്ല. അച്ഛൻ വാങ്ങിച്ചിട്ട് ഈ പട്ടത്തെ ഇങ്ങനെ ആകാശത്ത് പറത്തി വിട്ടു. ആ നൂലിന്റെ ബന്ധനത്തിൽ ആ പട്ടം ഇങ്ങനെ പറക്കുമ്പോൾ അതിന്റെ ചിറകും വാലും ഉപയോഗിച്ച് പട്ടം ഇങ്ങനെ ആകാശത്ത് പറന്ന് നടക്കുകയാണ്.
ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് പറക്കുന്നത് കണ്ട് ഈ പെൺകുട്ടി, കൊച്ചുകുട്ടി കൈകൊട്ടി തുള്ളിച്ചാടി വളരെ രസിച്ച് അങ്ങനെ നിൽക്കുകയാണ്. നമുക്കൊരു സന്തോഷമല്ലേ? ഇങ്ങനെ ആ കുട്ടി സന്തോഷിച്ച് നിൽക്കുമ്പോ അച്ഛൻ മകളോട് ചോദിച്ചു, മകളെ, ഞാൻ ഈ പട്ടം പറത്തുമ്പോൾ നൂലിന്റെ ധർമ്മം എന്താണ്? ഞാൻ ഈ പട്ടം പറത്തുമ്പോൾ നൂലിന്റെ ധർമ്മം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ മകള് പറഞ്ഞു, അച്ഛനാണ് ഈ പട്ടത്തെ ദൂരേക്ക് പറക്കാൻ അനുവദിക്കാതെ നൂല് കൊണ്ട് ബന്ധിച്ചിരിക്കുന്നത്. അച്ഛനാണ് ഈ പട്ടത്തെ ദൂരേക്ക് പറക്കാൻ അനുവദിക്കാതെ നൂല് കൊണ്ട് പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ആ മകൾക്ക് തോന്നി. മകൾ അങ്ങനെ പറഞ്ഞു. ഉടൻ തന്നെ അച്ഛൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഈ പട്ടത്തിന്റെ നൂലിനെ അങ്ങ് പൊട്ടിച്ചു കളഞ്ഞു. നൂലിനെ പൊട്ടിച്ചു കളഞ്ഞാൽ എന്താ സംഭവിക്കുക? പട്ടത്തെ നിയന്ത്രിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പട്ടം ഇങ്ങനെ കറങ്ങി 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 ചെന്ന് ഒരു ചെളിക്കുഴിയിൽ ചെന്ന് അങ്ങ് വീണു. അതുവരെ തുള്ളിച്ചാടി കൈകൊട്ടി തുള്ളിച്ചാടി നിന്ന ഈ മകള് ഇങ്ങനെ സ്തബ്ധരായി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കാൻ, എന്താ സംഭവിച്ചെന്നറിയാതെ. അപ്പോൾ അച്ഛൻ മകളോട് പറഞ്ഞു, മകളെ, ഈ പട്ടം പറത്തുമ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചത് നൂലിന്റെ ധർമ്മം എന്താണ്? അപ്പൊ നീ പറഞ്ഞു അച്ഛനാണ് ഈ പട്ടത്തെ ദൂരേക്ക് പറക്കാൻ അനുവദിക്കാതെ നൂല് കൊണ്ട് പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് നീ പറഞ്ഞു. നിനക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്നിട്ട് അച്ഛൻ മകളോട് പറഞ്ഞു കൊടുത്തു, അങ്ങനെയല്ല, ഞാനാകുന്ന നൂലുകൊണ്ട് നീയാകുന്ന പട്ടത്തെ എന്റെ ബന്ധനത്താൽ നിനക്ക് എത്ര ഉയരങ്ങളിലേക്ക് വേണോ പറന്നു പോകാൻ സാധിക്കും. എന്താണ്? ഞാനാകുന്ന നൂലുകൊണ്ട് നീയാകുന്ന പട്ടത്തെ എന്റെ ബന്ധനത്താൽ നിനക്ക് എത്ര ഉയരങ്ങളിലേക്ക് വേണോ പറന്നു പോകാൻ സാധിക്കും. എന്റെ ബന്ധനം പൊട്ടിച്ചുകൊണ്ടാണ് നീ പോകുന്നതെങ്കിൽ നീയും ആ പട്ടത്തെ പോലെ ചെളിക്കുഴിയിൽ ചെന്ന് വീഴും. ഈ കഥയുടെ സാരാംശം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. നിങ്ങളുടെ അച്ഛനമ്മമാർ, നിങ്ങളുടെ ടീച്ചേഴ്സ്, നിങ്ങളെ സ്നേഹിക്കുന്നവരെല്ലാം നിങ്ങളെങ്കിലും ഒരു നൂൽ ബന്ധം കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങളിങ്ങനെ പഠിച്ച് ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ അവരിങ്ങനെ ആ നൂൽ അയച്ചയച്ച് നിങ്ങൾ ഉയരങ്ങളിലേക്ക് വിട്ടുകൊണ്ടിരിക്കും. ആ നൂലിനെ പൊട്ടിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ആ പട്ടത്തെ പോലെ നിങ്ങളും ചെളിക്കുഴിയിൽ ചെന്ന് വീഴും. പിന്നെ തിരിച്ചു വരുന്നത് പറ്റത്തില്ല. നിങ്ങൾ ആരും തന്നെ യാതൊരുവിധ ലഹരിയിലും ചെന്ന് പെടാതെ മദ്യവും മയക്കുമരുന്നിനെതിരെ പോരാടി സേ നോ ടു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിതത്തിലുടനീളം യാതൊരു മയക്കുമരുന്നിനും അടിമപ്പെടാതെ പോയാൽ നിങ്ങൾക്ക് ഉന്നതിയിലെത്താൻ സാധിക്കും. അങ്ങനെ എത്തട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.